ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് മായ എന്ന് പറഞ്ഞ പത്തൊമ്പത് വയസ്സുള്ള ഒരു കുട്ടിയെ അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടക്കുന്നത്. മായ ഉണ്ടെങ്കിൽ ആസാമിലാണ് ജനിച്ചു വളർന്നത്. അവിടെ തന്നെ പത്തൊമ്പത് വയസ്സ് വരെ അവിടെ തന്നെയാണ് സ്കൂളിലൊക്കെ പഠിച്ചത്. അതിനുശേഷം ഉണ്ടെങ്കിൽ ബാംഗ്ലൂരിലേക്ക് തന്റെ ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച അടുത്തോട്ടാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് അതോടെ തന്നെ കോളേജിൽ പഠിക്കാന്നുള്ള രീതിയിലാണ് വരുന്നത്. അതിനെ തുടർന്നുണ്ടെങ്കിൽ നവംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി ഉണ്ട് തന്റെ ചേച്ചിയെടുത്ത് ഓഫീസിലൊരു പാർട്ടിയുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ രാത്രി വൈകിയേ വരുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് പോകുന്നത്. പക്ഷേ രാത്രിയായിട്ടും പ്രത്യേകിച്ച് വേറെ വിവരമൊന്നും കിട്ടുന്നില്ല. ഒരു മെസ്സേജ് മാത്രമേ വരുന്നുള്ളൂ, നാളെ രാവിലെ ആകുമ്പോൾ ഞാൻ വരാമെന്നുള്ളത്. അങ്ങനെ നാളെ രാവിലെ ആയിട്ടും പ്രത്യേകിച്ച് ആ മായയെ പറ്റി ഒരു വിവരവും ചേച്ചിക്ക് കിട്ടുന്നില്ല. ചേച്ചി ഭയങ്കരമായിട്ട് പേടിയായി. അങ്ങനെ കൂട്ടുകാരെ എല്ലാവരെയൊക്കെ വിളിച്ച് ചോദിക്കുന്നു. അങ്ങനെ ഓഫീസിലും വിളിച്ചു ചോദിച്ചപ്പോൾ ആ കാര്യം അറിയുന്നത് ഓഫീസിൽ അങ്ങനത്തെ ഒരു പാർട്ടി ഇല്ലെന്നുള്ളൊരു കാര്യം. ഇത് അറിഞ്ഞ ഉടനെ തന്നെ ആ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും അതോടെ തന്നെ പേടിയായി. അവൾ എവിടെ പോയെന്ന് ഒരു വിവരവും ഇല്ല. ഉടനെ തന്നെ ഉണ്ട് ഈ വിവരം ഉണ്ടെങ്കിൽ പോലീസിനെ അറിയിക്കാനായി ചേച്ചി തീരുമാനിച്ചു. അങ്ങനെ പോലീസിന്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോഴാണ് അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അവർ ജനിച്ചതുണ്ടെങ്കിൽ ആസാമിലാണ്. അവരുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുകയും ചെയ്തു. അതിനുശേഷം അവർ അമ്മൂമ്മയുടെ കൂടെ ആയിരുന്നു വളർന്നുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ ബാംഗ്ലൂരിൽ വന്ന് താമസമായി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മായ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് തന്നെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് താമസിച്ച് അവിടുന്ന് തന്നെ കോളേജിൽ പോകാൻ തീരുമാനിക്കുകയും അവർക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ലെന്നുള്ളൊരു റീസൺ കൊണ്ട് തന്നെ പാർട്ട് ടൈം ജോലിക്ക് പോവുകയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. സോ അവരെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും പോലീസ് ചോദിച്ചറിയുകയും ചെയ്തു. എന്നിട്ട് പോലീസ് അവരുടെ അടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് നാളെ ഞാൻ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഞങ്ങൾ കേസെടുക്കാന്നുള്ള രീതി പറയുകയാണ്. അങ്ങനെ ഒരു ദിവസമൊക്കെ കഴിഞ്ഞ് പോവുകയും അങ്ങനെ നവംബർ ഇരുപത്തി നാ അങ്ങനെ നവംബർ ഇരുപത്താറാം തീയതി ഉണ്ടെങ്കിൽ ഇന്ദിരാനഗറിലെ ഒരു ലോഡ്ജിൽ നിന്നുണ്ടെങ്കിൽ ഒരു കോള് പോലീസിന് വരികയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ മൂന്ന് ദിവസമായിട്ട് വന്ന് താമസിക്കുകയാണ്. പക്ഷേ രണ്ട് ദിവസമായിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് വീട്ടിൽ ആ ഡോറിന്റെ വെളിയിലൊന്നും ഇറങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. സോ ഞങ്ങൾക്കൊരു ഡൗട്ട് കാരണം ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ ആ പെണ്ണുണ്ടെങ്കിൽ മരണപ്പെട്ട റൂമിൽ കിടക്കുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടെന്നാണ് അവർ പറഞ്ഞത്. സോ അന്നെ തന്നെ പോലീസ് അവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതുണ്ടെങ്കിൽ ഈ മായ എന്നാന്നുള്ളൊരു കാര്യം. ഇത് വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ മായയുടെ കൂടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുമ്പോഴാണ് ഒരു പയ്യൻ വന്നിട്ടുള്ളതെന്നൊരു കാര്യം അവർ പറയുന്നത്. ആ പയ്യന്റെ പേര് അർണവ് എന്നാണ്. സോ ഇതൊരു ആ പയ്യൻ തന്നെയാണ് കൊലപാതകം ചെയ്തതെന്നുള്ളത് പോലീസ് ഒരു കൺക്ലൂഷനിലെത്തുകയും ചെയ്തു. അങ്ങനെ പയ്യനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ അവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ നോക്കിയപ്പോൾ ആ പയ്യന്റെ യഥാർത്ഥ നമ്പർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ ആ പയ്യന്റെ മൊബൈൽ ട്രാക്ക് ചെയ്യുമ്പോഴത്തേക്ക് അറിയാൻ കഴിഞ്ഞത് അവനുണ്ടെങ്കിൽ നോർത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളൊരു കാര്യമാണ്. അതേ സമയത്തുണ്ടെങ്കിൽ ആ സി സി ടി വി നോക്കുകയുണ്ടായിരുന്നു. അത് ഹോട്ടലിൽ അവനൊരു ടാക്സി കയറുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ആ ടാക്സി ഡ്രൈവറിന്റെ അടുത്ത് ഇതേ കണക്ക് ചോദിച്ചപ്പോൾ അവനെ റെയിൽവേ സ്റ്റേഷനിലാണ് കൊണ്ടുവിട്ടതെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നു.
ആ സമയത്തുണ്ടെങ്കിൽ പോലീസ് അവൻ്റെ മൊബൈൽ ട്രാക്ക് ചെയ്യുമ്പോൾ അവനുണ്ടെങ്കിൽ നോർത്തിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ എവിടെ ഇറങ്ങുന്നില്ല. അവൻ അങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അവ എവിടെ ഇറങ്ങാത്തത് കൊണ്ട് തന്നെ അവനെ പിടിക്കാൻ കുറച്ച് പാടുള്ളതാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ അവനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവൻ്റെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഉണ്ടെങ്കിൽ കേരളത്തിൽ തന്നെയാണ്, കണ്ണൂരിലാണ് ജനിച്ചത്. സോ അങ്ങനെ കണ്ണൂരിൽ വന്നിട്ട് അവനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും എടുക്കുമ്പോഴാണ് അറിയുന്നത് അവൻ്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് ഭയങ്കര ട്രോമ നിറഞ്ഞിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ആയിരുന്നു. അവൻ്റെ പേരൻസ് ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും അടിയാണ്, വീട്ടിലൊരു സമാധാനവും ഇല്ല. അത് തന്നെ കണ്ടു വളർന്നുകൊണ്ട് അവന് ഭയങ്കരമായിട്ടൊരു സ്നേഹം കിട്ടാതാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ അവൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം കോടതി വിധി പ്രകാരം അവൻ്റെ അമ്മയുടെ കൂടെയാണ് അവൻ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തെങ്കിലും അവ ആഗ്രഹിച്ചു അവൻ്റെ അമ്മയെങ്കിലും അവനെ നല്ലോണം സ്നേഹിക്കുന്നുള്ളൊരു കാര്യം. പക്ഷെ അത് അങ്ങനത്തെ ഉള്ള രീതിയിൽ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ്റെ അമ്മയുണ്ടെങ്കിൽ വേറൊരു കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. ആ റിലേഷനെങ്കിലും നല്ലോണം പോകുമെന്ന് വിചാരിച്ചു അതും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര അടിയും വഴക്കും ആവാനായി തുടങ്ങിയത്. ഇത് കണ്ട് വളർന്നപ്പോഴത്തേക്ക് അവൻ്റെ മനസ്സിൽ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് മാരേജ് എന്ന് പറഞ്ഞാൽ അടി ഉണ്ടാക്കാനുള്ള രീതി എന്നുള്ളത് അവൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് പതിയുകയാണ് ചെയ്തത്. അതും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരും ഡിവോഴ്സ് ആകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ അമ്മയുടെ അച്ഛനുണ്ടെങ്കിൽ വന്ന് അവനെ അവൻ്റെ കൂടെ അപ്പൂപ്പൻ്റെ കൂടെ വളർത്താമെന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിന് വേറൊരു റീസൺ എന്ന് പറയുന്നത് ഈ അമ്മയുണ്ടെങ്കിൽ പിന്നെ ഒരു കല്യാണം കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ഇമോഷണലും അതുപോലെ തന്നെ മെൻ്റലും അത് ശരിയാവില്ലെന്ന് മനസ്സിലാക്കി അപ്പൂപ്പ അവൻ്റെ കൂടെ നിന്ന് നിർത്തി വളർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോയപ്പോഴത്തേക്ക് അവന് ഫ്രണ്ട്സോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും അധികം ഇല്ല. അവ എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കാനാണ് താല്പര്യം. സോ അവനുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഇങ്ങനെ നിന്നാൽ ശരിയാവത്തില്ല, എനിക്കിന്നൊരു ഫാമിലി വേണം, അല്ലെങ്കിൽ എനിക്കിന്നൊരു ഫ്രണ്ട്സ് വേണം, അല്ലെങ്കിൽ എനിക്കിന്നൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കാൻ കഴിയണമെന്ന് അവൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൻ ജോലിക്ക് വേണ്ടി അലിഞ്ഞുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ എത്തുകയും പക്ഷെ അവന് ജോലിയൊന്നും അവിടെ കിട്ടുന്നില്ല. ആ സമയത്താണ് ഇതേ സ്ഥാനത്തുണ്ടെങ്കിൽ മായയും ഇതണക്ക് വന്നതിന് ശേഷം അവളും ജോലി തിരഞ്ഞുകൊണ്ടിരുന്ന അവൾക്കൊരു ജോലി കിട്ടുകയും ചെയ്ത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഇവർ ഇവർ തീരുമാനം എടുക്കുകയാണ്, ഇവർക്കൊരു ഫ്രണ്ടിനെ വേണം, നല്ലൊരു ഫ്രണ്ടിനെ വേണമെന്ന് തീരുമാനിക്കുകയാണ്. അതിനെ തുടർന്ന് ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ഡേറ്റിംഗ് ആപ്പിൽ ഇവർ ലോഗിൻ ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു ചാറ്റിങ്ങിലായി അങ്ങനെ ഫ്രണ്ട്ഷിപ്പുമായി. കുറച്ച് കഴിയുമ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഒരേ കണ്ടീഷൻ തന്നെയാണ്. ഇവർ രണ്ടുപേരും അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം അറിയാതാണ് വളർന്നത്. സോ അത് അറിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിലുള്ള ബോണ്ടിങ് കുറച്ചും കൂടെ വലുതായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ റിലേഷൻഷിപ്പിലേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ട് ഈ അർണവ്, ഈ ചെറുക്കനുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കുണ്ടെങ്കിൽ നാട്ടിൽ പോയിട്ടാണ് വരുന്നത്. കാരണം എന്ന് പറയുന്നത് അവനുണ്ടെങ്കിൽ ജോലിയില്ലാത്തത് കൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ നിൽക്കാൻ കഴിയില്ല. അവൻ നാട്ടിൽ പോയിട്ട് തന്നെയാണ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരികയാണ്. ഇവക്കുണ്ടെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും. സോ ഇവനുണ്ടെങ്കിൽ അങ്ങനെ അധികം ഫ്രണ്ട്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവളോട് ഒരു പൊസസീവ്നെസ് ഒക്കെ വരികയാണ്. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവനൊരു ഡൗട്ട് വരുന്നുണ്ട്, അവളുണ്ടെങ്കിൽ അവനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നില്ലെന്നൊരു കാര്യം. സോ അതിനെ തുടർന്ന് ഭയങ്കര അടിയൊക്കെ ആവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് ശരിയാവും, നല്ല റിലേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോവുകയും ചെയ്യുന്നു.
അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ അവന്റെ സ്വഭാവത്തിൽ ഭയങ്കര വ്യത്യാസങ്ങൾ വരികയാണ്. ഇവളുണ്ടെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇന്ന് ഫോട്ടോയൊക്കെ ഇടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ അവൻ പറയുന്നുണ്ട് നമുക്ക് ഒരുമിച്ച് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാന്നുള്ള കാര്യം. പക്ഷെ അവളുണ്ടെങ്കിൽ അതൊന്നും സമ്മതിക്കുന്നില്ല. ഇതും അവനിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വളർത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോൾ അവൻ തീരുമാനിക്കുകയാണ് അവളെ കൊല്ലാന്നുള്ളൊരു തീരുമാനം. അതേ സമയത്താണ് ഇവളുണ്ടെങ്കിൽ അവളുടെ കൂട്ടുകാരി അടുത്ത് പറഞ്ഞ് മായ ഉണ്ടെങ്കിൽ ഒരു ജോലി അവന് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് അവൻ പറയുന്നുണ്ട് നമുക്കൊരു ഹോട്ടലിൽ ഇങ്ങനെ പോയി താമസിക്കാന്നുള്ളൊരു പറ കാര്യം പറയുന്നു. അതങ്ങനെ അവൻ മായ സമ്മതിക്കുകയും ചെയ്യുന്നു. അതിനെ തുടർന്നാണ് ഞാൻ പറഞ്ഞ കണക്ക് അവർ പോവുകയും അങ്ങനെ സ്റ്റേ ചെയ്യുകയും ചെയ്യുന്നു. ഒരു ദിവസം മുഴുവൻ അവർ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയും പിറ്റേന്നുണ്ടെങ്കിൽ അവൻ പിന്നെ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അടിയാവുകയും ചെയ്യുന്നു. ആ സമയത്തുണ്ടെങ്കിൽ മായ ഉണ്ടെങ്കിൽ പറയുന്നു, നീ ഉണ്ടെങ്കിൽ എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചില്ല, നീ എന്നെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ എന്നെ ഇങ്ങനെ ഡൗട്ട് അടിക്കില്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവരുടെ വഴക്ക് പിന്നെയും കൂടി പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അർണവ് ഉണ്ടെങ്കിൽ ഓൺലൈനിൽ തന്നെ ഉണ്ടെങ്കിൽ റോപ്പും അതോടെ തന്നെ നൈഫും ഒക്കെ ഓർഡർ ചെയ്യുക. അങ്ങനെ അങ്ങനെ അത് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുകയും എത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവളെ അവൻ മാരകമായി കുത്തി കൊല്ലുകയും ചെയ്യുകയാണ്. അതിന് ശേഷം അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പോലീസിന്റെ അടുത്ത് പറഞ്ഞത് യവൻ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് യവൻ ട്രാവലിംഗ് ആയുള്ള കാര്യം പോലീസിനെ അറിയിക്കുകയാണ്. സോ യവന്റെ കയ്യിൽ അത്ര വലിയ പൈസയൊന്നുമില്ല. അതോടെ തന്നെ നാട് വിടാനോ രാജ്യം വിടാനോ അതോടെ തന്നെ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും അവനെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം പോലീസിനെ അറിയിക്കുകയാണ്. സോ ഉടനെ തന്നെ അവൻ തീർച്ചയായിട്ടും തിരിച്ചു വന്നെങ്കിൽ കേരള അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ തിരിച്ചു വരും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതിനെ തുടർന്ന് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാല് ദിവസം കഴിഞ്ഞ് അവൻ അങ്ങനെ ബാംഗ്ലൂർ തിരിച്ചു വന്ന് അവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യുകയാണ്. അങ്ങനെ അവന്റെ നമ്പർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ഈ കടന്ന കാര്യങ്ങളെല്ലാം അവൻ പറയുന്നതും. നിങ്ങൾ ഈ സ്റ്റോറിയെ പറ്റി എന്തുകൊണ്ടാണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.